MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശുഭഗ്രഹമായ വ്യാഴം മെയ് 1-ാം തീയതി മേടം രാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുകയാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണെങ്കിൽ ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ഗുരു ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു ഇടവത്തിൽ വർഷം 2025 മെയ് 14-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ധനം, ഭാഗ്യം, സന്താനം, വിദ്യാഭ്യാസം, ആധ്യാത്മികത, വിവാഹം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ ഒരു വർഷം ഗുരു സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. മേടം രാശിക്കാരുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ് ഗുരു രാശി മാറുന്നത്. ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും 12-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇതുവരെ ഗുരു നിങ്ങളുടെ ജന്മരാശിയിലായിരുന്നു നിന്നിരുന്നത്. ഒന്നാം ഭാവത്തിൽ ഗുരു ദോഷങ്ങൾ ചെയ്യുകയില്ലെങ്കിലും ശുഭഫലങ്ങൾ പ്രതീക്ഷിച്ച അത്ര നൽകുന്നതല്ലായിരിക്കും. കൂടാതെ ഗുരുവിൻ്റെ മേൽ ശനിയുടെ മൂന്നാം ദൃഷ്ടിയും പതിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കാരണം ഭാഗ്യസ്ഥിതികളിൽ അപ് ഡൗൺസ് ഉണ്ടായിക്കൊണ്ടിരുന്നു. പക്ഷേ മെയ് 1-ാം തീയതി ഗുരു രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം ധനം, കുടുംബം, വാണി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും യോഗമുണ്ടാകും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു സൗമ്യതയും ആകർഷകതയും വരുന്നതും അത് നിങ്ങൾക്ക് കരിയർ, ബിസിനസ് എന്നീ രംഗത്ത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാകുന്നതുമായിരിക്കും. അതുപോലെ സോഷ്യൽ ഫീൽഡിലും പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും.
ഗുരു ഭാഗ്യസ്ഥാനാധിപനാണല്ലോ. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും മാറിക്കിട്ടുന്നതാണ്. ഗുരു നിങ്ങളുടെ 12-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. 12-ാം ഭാവം ചിലവ്, വിദേശം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അതെല്ലാം തന്നെ ആധ്യാത്മിക കാര്യങ്ങൾ, വിവാഹം, വിദ്യാഭ്യാസം, ദാനം, ഭവന നിർമ്മാണം, വാഹനം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും പ്രധാനമായും ഉണ്ടാകുന്നത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ദൃഷ്ടി എപ്പോഴും ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടിയിൽ അമൃത് വർഷിക്കും എന്നാണ് പൊതുവെ ജ്യോതിഷത്തിൽ വർണ്ണിക്കുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, പ്രൊഫഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കും. കടബാധ്യതകളുള്ളവർക്ക് അത് കുറച്ചൊക്കെ കൊടുത്തു തീർക്കുവാൻ സാധിക്കും. അതുപോലെ വിരോധികളും നിഷ്ക്രിയരാകും. കോർട്ട് കേസുകളും മറ്റും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ട് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിൽ പതിക്കുന്നത് അപ്രതീക്ഷിത ധനാഗമനത്തിന് ഇടയാക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് കരിയറിൽ പുരോഗതി ഉണ്ടാകും. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ വിജയം ലഭിക്കും. ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. പൊതുവെ ഗുരുവിൻ്റെ ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് വളരെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.